നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ആലപ്പുഴ ഇത്തവണ ആര് തുഴയുമെന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയം. ഈ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെക്കുന്നത് ആലപ്പുഴയിലാണ്. അതായത് തിരുവനന്തപുരമല്ല, വയനാടല്ല. അത് ആലപ്പുഴയെ സംബന്ധിച്ചാണെങ്കിൽ പിന്നെ AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി, അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ തൊട്ടടുത്ത നേതാവാണ് KC വേണുഗോപാലാണ് UDF സ്ഥാനാർത്ഥി.
അടുത്ത
LDFന് സിറ്റിംഗ് MP Arif, പിന്നെ NDAക്ക് BJPയുടെ സ്ഥാനാർത്ഥി Sobha Surendran.
Arif.
Sobha സുരേന്ദ്രനെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ മത്സരിക്കാനെത്തുന്ന ഓരോ നിയോജക മണ്ഡലങ്ങളിലും നിയമസഭയിലായാലും പാർലമെൻറ്റിലായാലും BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇത്തവണ ഒരു ത്രികോണ മത്സരമാണ്. സാമുദായികപരമായ നിരവധി അടിയൊഴുക്കുകൾ പോലും ഈ ആലപ്പുഴയിൽ ഇപ്പം കാണാൻ കഴിയും. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇത് പോളിംഗ് ആകുമ്പോൾ കുറച്ചുകൂടെ കൂടും. ഈ ആലപ്പുഴ എങ്ങനെ വിലയിരുത്തുന്നു? ഇതിനോടൊപ്പം തന്നെ Sobha Surendran ഇന്ന് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ KC വേണുഗോപാലിനെതിരെ ഗുരുതരമായ സാമ്പത്തിക ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ആരോപണവും ആലപ്പുഴയിൽ കാർമേഘങ്ങളായി ഇങ്ങനെ പെയ്യാൻ നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആദ്യം നമുക്ക് ശോഭാ സുരേന്ദ്രൻ്റെ ആരോപണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ രാജു സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ടാണ് ആലപ്പുഴ ഇത്രയും ശ്രദ്ധയിലേക്ക് വന്നത്. കാരണം അവിടെ 3 കാൻഡിഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അപ്രതീക്ഷിതമായിട്ടാണ് KC Venugopal വന്നത്.
വന്നത്
ശോഭാ സുരേന്ദ്രനും അപ്രതീക്ഷിതമായിട്ടാണ് വന്നത്.
അപ്രതീക്ഷിതമായിട്ട് വന്നത്.
അതോടുകൂടിയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം വല്ലാതെ.
പ്രതീക്ഷിച്ചത് Arif മാത്രം,
Arif സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ അവിടെ ഉണ്ടായിരുന്നു.
സിറ്റിംഗ് MP
പക്ഷെ പിന്നീട് NDAക്കും CONGRESS ഇനും UDFിനും ആര് വരുമെന്നുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഏതായാലും ഇവർ രണ്ടുപേരുമാണ് വന്നതെന്ന് അറിഞ്ഞതോടുകൂടിയാണ് ആലപ്പുഴയുടെ തെരഞ്ഞെടുപ്പ് ചിത്രം കേരളത്തിന്റെ തന്നെ ശ്രദ്ധയിലേക്ക്.
ചിത്രം മതി. ഈ തോട്ടപ്പള്ളിയിലെ കരിമണലിനേക്കാൾ ചൂടായി.
കരിമണലൊക്കെ ചൂടെ, അതാണ് കരിമണൽ വിഷയമൊക്കെ വളരെ ചർച്ചയാവും. കാരണം ആലപ്പുഴ ഇപ്പോൾ എല്ലാം ഉണ്ട്.
കരിമണൽ വിഷയം അവിടെ ഉണ്ടത്. കർത്തായും കരിമണലും ഒക്കെ അവിടെയും വിഷയമാണ്.
തോട്ടപ്പള്ളിയാണല്ലോ ആലപ്പുഴ ജില്ലയിൽ വരുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ഇന്നിപ്പോ ഒരു സ്വകാര്യ ചാനലുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിൽ ശോഭാ സുരേന്ദ്രന്റെ ആരോപണം എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് KC വേണുഗോപാലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
അത് സോഴ്സ് രാജസ്ഥാനാണ്.
രാജസ്ഥാൻ, അതെ, ഇവര് രാജസ്ഥാന്റെ ചുമതല ഉണ്ടായിരുന്ന പാർട്ടി ചുമതല ഉണ്ടായിരുന്ന സമയത്ത് അവിടെയുള്ള ചില CONGRESS നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച വിവരങ്ങളെന്നാണ് Sobha Surendran പറഞ്ഞിരിക്കുന്നത്.
അല്ല, അവർ പ്രത്യേകം പറയുന്നുണ്ട് ഭാഷാപരമായ പ്രശ്നമല്ല, അവർക്ക് ഹിന്ദി നന്നായി അറിയാം.
അതെ, ഹിന്ദി നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും ഒക്കെ അറിയാമെന്നാണ് അവർ പറയുന്നുണ്ട്.
അറിയാമെന്നുള്ളത്.
അപ്പോൾ അവിടെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ KC വേണുഗോപാലിന് അദ്ദേഹം നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്നാണല്ലോ, ഊർജ്ജ സഹമന്ത്രിയായിരുന്നു.
ഊർജം, ടൂറിസം, ഊർജവും ടൂറിസവും
ആ സമയത്ത് ടൂറിസവും, അല്ല ടൂറിസം സംസ്ഥാനത്തിൻ്റെ ആയിരുന്നു, സംസ്ഥാന മന്ത്രിയായിരുന്നപ്പോഴാണ് ടൂറിസം, കേന്ദ്രത്തിൽ സഹമന്ത്രിയായപ്പോൾ ഊർജ വകുപ്പിൻ്റെ സഹമന്ത്രിയായിരുന്നു.
സംസ്ഥാന മന്ത്രിയാണ്. ടൂറിസം, ഊർജം
അപ്പോൾ ആ ഊർജവുമായിട്ട് ബന്ധപ്പെട്ട് 2000 കോടി രൂപയുടെ വിദേശത്ത് രഹസ്യമായ ഇടപാടുകൾ നടത്തി എന്നാണ് അവരിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, അവിടുത്തെ അന്ന് മൈനിങ് വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു
2000 വിദേശ നിക്ഷേപം, ആ മൈനിങ് വകുപ്പിൻ്റെ രാജസ്ഥാനിലെ മന്ത്രി അല്ലേ, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി എന്നാണ് പറയുന്നത്.
മന്ത്രി. അല്ല, അദ്ദേഹം കേന്ദ്രത്തിലായിരുന്നു.
കേന്ദ്രത്തിലെ മൈനിങ് വകുപ്പ് മന്ത്രി. അപ്പോൾ ആ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി.
ഒരു ശീർഷാമൂലയെന്നോ മറ്റോ കണ്ടാണ് പറയുന്നത്.
അതെ അതെ. അപ്പോൾ അദ്ദേഹം ഇപ്പം മരിച്ചുപോയെന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ KC വേണുഗോപാലിനെതിരെ ഈ 2000 കോടിയുടെ ആരോപണം, അതും ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ഇത് വെറുതെ പറയുന്നല്ല അവർ പറയുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ കേന്ദ്രത്തിന് അവർ നൽകി കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
വ്യക്തമായ തെളിവുണ്ട്.
ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട്.
ഒരു 2-3 മാസത്തേക്ക് മുമ്പ്
അതെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രചരണത്തിൽ KC വേണുഗോപാലിന് ഒരുപക്ഷെ ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതിൽ തർക്കമില്ല.
പറയേണ്ടി വരും.
ഇന്ന് വൈകുന്നേരം വരെയും ഈ ആരോപണം വന്നിട്ട്, രാവിലെയാണിത് വന്നത്, പക്ഷേ വൈകുന്നേരം വരെയും KC Venugopal അതിന് മറുപടി പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്.
അല്ല, ചെന്നിത്തല തരൂരും അല്ല KC, കാരണം സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയാണ്
അതെ, അതെ അതെ. രാജു പറഞ്ഞതുപോലെ ഇപ്പൊ രാഹുൽ ഗാന്ധിയെ തന്നെ നിയന്ത്രിക്കുന്നത് KC വേണുഗോപാലാണെന്നുള്ള രീതിയിലാണ്.
case എന്നാണ് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്.
അതെ.
അതുപോലെ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ ആവേശമില്ല, അതായത് ഉറച്ച സീറ്റായിട്ട് രാഹുൽ ഗാന്ധി വിജയിക്കും. പക്ഷെ ആലപ്പുഴയിൽ KC വിജയിച്ചില്ലെങ്കിൽ അത് CONGRESS ഇന് വലിയ തിരിച്ചടിയാണ്.
ആ അല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയിലെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻറ്റയർലി ഡിഫറൻ്റായി മാറി. കേരളത്തിൽ പ്രവചിക്കാനാവാത്ത നിലയിലേക്ക് ആലപ്പുഴ വന്നു കഴിഞ്ഞു. ഒന്നാമത് സാമുദായികമായ ആ ഇക്വേഷൻ നോക്കുമ്പോൾ ഇവർ മൂന്ന് സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്നത്.
സമുദായത്തിൽപ്പെട്ടവരാണ്,
സാധാരണ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇപ്പോൾ ആദ്യം ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളായിരിക്കും മറുത മുന്നണി, അതേ കമ്മ്യൂണിറ്റി തെരഞ്ഞുപിടിച്ചായിരിക്കും NDA കൊണ്ടുവരുന്നത്.
അടുത്ത NDA കൊണ്ടുവരുന്നത്.
പക്ഷേ ഇവിടെ എന്തോ യാദൃശ്യമായിട്ട്, അത് പ്രതീക്ഷിതമായിട്ടാണോ അപ്രതീക്ഷിതമായിട്ടാണോ എന്നറിയില്ല, 3 കാൻഡിഡേറ്റ്സും 3 കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതാണ്. അപ്പോൾ അത് വളരെ നിർണായകമായ ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ആലപ്പുഴ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് ആളുകളായിട്ട് വളരെ ചർച്ചയിൽ വരുന്ന, ഇപ്പോൾ CPM സംബന്ധിച്ചായാലും CONGRESS ഇനെ സംബന്ധിച്ചായാലും BJPയെ സംബന്ധിച്ചായാലും വളരെ ചർച്ചാ വിഷയമാകുന്ന ഒരു ജില്ലയാണ്. ഇപ്പോൾ CPM സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്.
രക്തസാക്ഷികളുടെ ജില്ലയിലാണ് വിഭാഗീയത,
രക്തസാക്ഷി, അപ്പോൾ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് CPM സംബന്ധിച്ച്.
പ്രമുഖരുള്ള ജില്ലയാണ്.
പുന്നപ്ര വയലാർ തുടങ്ങിയ രക്തസാക്ഷി നിൽക്കുന്നു.
രക്തസാക്ഷികളുടെ വലിയ ചൂടുകാട് നിൽക്കുന്ന
VSനെ പോലെയുള്ള മഹാരഥന്മാരുടെ മാതൃ ജില്ല
പിന്നെ VSൻ്റെ ശിഷ്യനായ G Sudhakaran, പിന്നെ
G Sudhakaran. അപ്പൊ ഈ ജി സുധാകരൻ അടുത്ത കാലത്തായിട്ട് പാർട്ടിയിൽ നിന്ന് ഒതുക്കപ്പെട്ട് വല്ലാത്ത രീതിയിലേക്ക് ഒതുക്കപ്പെട്ട് നിൽക്കുന്നുണ്ട്.
ഒതുക്കപ്പെട്ട് ഇപ്പം ആത്മീയതയുടെ പാതയിലാണ്.
അപ്പൊ ഇതൊക്കെ അതെ, ഇപ്പൊ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതിൽ തർക്കമില്ല.
രാമായണമൊക്കെ വായിക്കാൻ തുടങ്ങി
പിന്നെ അവിടുത്തെ CPM കുറിച്ച് CPM വിട്ടുപോയവർ തന്നെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ പാർട്ടി ഇപ്പോൾ SDPയുടെ പിടിയിലാണെന്നാണ് ആലപ്പുഴയിൽ.
ആലപ്പുഴയിലെ.
അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. പിന്നെ അവിടെ ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ എന്ന് പറയുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ പോളറൈസേഷനിൽ ആരാണ് വിജയിക്കുക എന്നുള്ളതായിരിക്കും നോക്കേണ്ടത്.
ഈ Sobha Surendran എന്തായാലും പരമാവധി വോട്ട് പിടിച്ചെടുക്കും, ശോഭാ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ ശൈലി അനുസരിച്ച്.
അവരുടെ ഒരു സ്ഥിതി, കാരണം കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ ഏതാണ്ട് 2,90,000 വോട്ടാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പിടിച്ചെടുത്തത്.
പക്ഷെ ശോഭ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ശോഭ പിടിക്കുന്ന അധിക വോട്ടുകൾ ആരുടെ പെട്ടിയിലേക്കാണ് പോകുന്നത്, ആർക്കാണ് ദോഷം ചെയ്യുന്നത്?
അതെ അതെ, അതാ പറഞ്ഞത്, ഒന്നും പ്രവചിക്കാനാവാത്ത രീതിയിലാണ്. ഇപ്പോൾ ആലപ്പുഴയിലിപ്പം കമ്മ്യൂണലായിട്ട് പോളറൈസേഷൻ വരുമെന്ന് പറയുന്നത്, ഇപ്പോൾ AM Arif മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും UDFിലെയും LDFിലെയും മുസ്ലിം വോട്ടുകൾ ഏകദേശം മെജോറിറ്റി വോട്ടുകളും ആരിഫിന് തന്നെ ലഭിക്കുമെന്നാണ് നമ്മളെ കണക്കുകൂട്ടൽ. അതേസമയം മറുവശത്ത് വരുമ്പോൾ KC വേണുഗോപാലിന് CONGRESS ഇലെ വോട്ടുകളോടൊപ്പം നായർ വോട്ടുകൾ ലഭിക്കും.
നായർ വോട്ട്. പിന്നെ അത് ജി സുകുമാരൻ നായർ NSS general സെക്രട്ടറിയുടെ ഏറ്റവും അടുത്ത ആളാണ്.
അതെ, അടുത്ത ആളാണ്. അപ്പം നായർ വോട്ടുകൾ എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല, നല്ലൊരു ശതമാനവും KCക്ക് കിട്ടും.
അല്ല, ഒരു പരിധി വരെ
പിന്നെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ഇപ്പോൾ ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞാൽ ഈഴവർക്ക് പ്രാമുഖ്യമുള്ള ഒരു ജില്ല കൂടിയാണ്.
ഉള്ള ഒരു ജില്ലയാണ്.
അപ്പോൾ അതിൽ എത്രത്തോളം വോട്ടുകൾ, ഈഴവ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടും എന്നുള്ളതിനെ
വോട്ടുകൾ ശോഭ BJP ആയതുകൊണ്ട് ഇടതുപക്ഷത്തിൽ വോട്ട് കിട്ടുമോ?
അതെ
വിശേഷിച്ച് ഈഴവ സമുദായം ഏറ്റവും കൂടുതലുള്ളത് ഇടതുപക്ഷത്താണ്.
അതെ അതെ
അപ്പോൾ ഇടതുപക്ഷത്ത് നിന്ന് എത്രത്തോളം വോട്ട് ശോഭ പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
അതെ അതെ. പിന്നെ അവിടെ ഈ അടുത്ത കാലത്ത് മറ്റേ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റങ്ങൾ, അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു ചിത്രം വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ആലപ്പുഴ എക്കാലത്തും CPM-ൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിയുറച്ച കോട്ടയായിരുന്നു. ഇടയ്ക്ക് പിന്നെ പ്രതിപക്ഷം UDF, CONGRESS ഒക്കെ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആലപ്പുഴ ഒരു അഭിമാന പ്രശ്നമാണ് എന്നും CPM-ന്.
തീർച്ചയായിട്ടും.
അവർക്ക് ഇത്തവണ ആരിഫിൻ്റെ വിജയം സുനിശ്ചിതമാക്കിയില്ലെങ്കിൽ അതൊരു തിരിച്ചടിയല്ലേ?
അത് ഞാൻ അതായത് ഈ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ കായംകുളം ഭാഗത്ത് പോയപ്പോൾ അവിടുത്തെ എൻ്റെ ചില പാർട്ടി സുഹൃത്തുക്കളെ ഞാൻ കണ്ട് സംസാരിച്ചു. ഞാൻ അന്വേഷിച്ചപ്പോൾ Arif ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ വന്നതോടുകൂടി ആ ഒരു ചിത്രം അങ്ങ് മാറുകയാണ്.
ചിത്രം
കാരണം പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിനുപരിയായിട്ട് ഒരു കമ്മ്യൂണൽ പോളറൈസേഷനാണ് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴ എന്ന് പറയുന്നത് ഈ ഒട്ടും വികസനമില്ലാത്ത ഒരു ജില്ലയാണ്.
അല്ല, CPM-ലെ വിഭാഗീയതയും ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമല്ലോ.
എടുത്തു പറയത്തക്ക ഒരു വികസനം എന്ന് പറയാൻ, അതെ, അതാ പറഞ്ഞത്. ഇപ്പോൾ
അത് മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി CPM-ലെ വിഭാഗീയത നല്ല തോതിൽ ആലപ്പുഴയിൽ ബാധിക്കും. അതുപോലെ നേതാക്കളെല്ലാം പലതരത്തിലാണ്
അല്ല, കാരണം കുട്ടനാട്ടിലെ ഈ അടുത്ത കാലത്തെങ്ങാണ്ട് കുറേ അധികം പേര് പാർട്ടി വിട്ടു പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന്, കായംകുളത്ത് നിന്ന് ഒക്കെ ഒരുപാട്.
അത് ഈ പാർട്ടിയുടെ ഈ ഇപ്പോഴത്തെ നിലപാടിനെതിരെ പ്രതിഷേധിച്ചാണ്. ഇപ്പൊ ജി സുധാകരനെ ഒരു സൈഡിലേക്ക് സൈഡ് ലൈൻ ചെയ്യുന്നു. പിന്നെ പാർട്ടി നേതാക്കൾക്കെതിരെ SDPI ബന്ധം ആരോപണം ഉയരുന്നു. ഇതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഈ ഒരു വിഭാഗം പാർട്ടി വിടുന്നത്.
ആലപ്പുഴക്കാരനായ തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ കൊണ്ടിടുന്നു.
അതെ
ജി സുധാകരൻ സൈലൻ്റായിട്ടിരിക്കുന്നു. അവിടെ പിന്നെ മന്ത്രി പിന്നെ സജി ചെറിയാൻ്റെ നേതൃത്വത്തിലാണ് പ്രബലമായ വിഭാഗം അധികാരം കൈയടക്കിയിരിക്കുന്നത്.
അതെ
ഇങ്ങനെയൊക്കെ നിരവധി വിഷയങ്ങൾ ആലപ്പുഴയെ ബാധിക്കുന്നവരുണ്ട്.
അതെ
അതായത് അരൂർ മുതൽ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഉൾപ്പെടെ അത് ഒരു മാല പോലെ കിടക്കുകയാണ്.
കരുനാഗപ്പള്ളി, ആലപ്പുഴ
മൊത്തം തീരദേശ മണ്ഡലങ്ങളാണ്. അപ്പം അത് മാത്രമല്ല, ഈ ആലപ്പുഴയിൽ മറ്റൊരു വിഷയം UDFനെ ബാധിക്കാനുണ്ട്. കാരണം തൃശ്ശൂർ TN പ്രതാപനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ ധീവരസഭ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധീവരസഭയുടെ ഡോക്ടർ KS Radhakrishnan ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച്, നിയമസഭയിലാണോ ലോക്സഭയിലാണോ മത്സരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയിരുന്നു.
മത്സരിച്ചാണ് ലോക്സഭയിൽ. അതെ,
അപ്പോൾ അവരുടെ ഒരു പ്രതിഷേധം ഈ 10, അവർ പറയുന്നത് 10 ലോക്സഭാ മണ്ഡലങ്ങളിലും 48 നിയമസഭാ മണ്ഡലങ്ങളിലും ഇവരുടെ സ്വാധീനം പ്രകടമാണെന്നാണ് അരയ സമുദായത്തിൻ്റെ ധീവരസഭയുടെ.
അല്ല, ധീവരസഭയുടെ ദിനകരന്റെ പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, ഇത്തവണ ഞങ്ങൾ രണ്ട് മുന്നണിക്കും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
പക്ഷെ എന്നാലും പ്രധാനമായും UDF പ്രതാപനെ ഒഴിവാക്കിയ സ്ഥിതിക്ക് അത് UDFനെയാണ് അവർ പ്രധാനമായും കാണുന്നത്.
അല്ല, പ്രതാപനെ ഒഴിവാക്കിയത് എന്ന് പറഞ്ഞാൽ പ്രതാപൻ വളരെ സന്തോഷത്തിലാണെന്നാണ് നമ്മൾ.
ഇലക്ഷൻ പേപ്പർ അടിച്ച്.
അതെ, ബമ്പർ അടിച്ച്. കാരണം മത്സരിച്ച് തോക്കുന്നതിനേക്കാൾ നല്ലത് മത്സരിക്കാതിരിക്കുക എന്നൊരു ലൈനാണല്ലോ. കാര്യം ഇയാൾ ആദ്യമേ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ഞാനിനി ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ച ഒരാളാണ് പ്രതാപൻ. കാരണം പുള്ളിക്ക് ഈ ഡൽഹിയിൽ MP ആയിട്ട് പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒന്നാമത് ഭാഷ അറിയത്തില്ല, പാർലമെന്റിൽ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കാനല്ലാതെ പുള്ളിക്ക് വേറെ ഒന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി തന്നെ സ്വയം തീരുമാനിച്ചു. പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിച്ച് മന്ത്രിയാകുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാറ്റിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളിൽ നിന്നൊക്കെ കാണുന്നത്. ഇപ്പോൾ കെ മുരളീധരനെ കൊണ്ടു നടക്കുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ഇദ്ദേഹം ആ വണ്ടിയിൽ വെച്ച് കെ മുരളീധരനെ പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും മുഖം തോർത്തുകൊണ്ട് തുടയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ. വളരെ സന്തോഷവാനാണ് പുള്ളി.
അല്ല, ഇതിനിടയ്ക്ക് LDFൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക നോക്കിയാൽ LDFൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ അവർ കമ്മ്യൂണൽ ബാലൻസ് പരമാവധി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ UDFനെ സംബന്ധിച്ച് അവരത് അത്ര പ്രകടമായി കാണിക്കുന്നില്ല. കാരണം ഹിന്ദു വിഭാഗങ്ങളിലെ ചില പിന്നോക്ക വിഭാഗങ്ങളുണ്ട്.
അത്
അവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പിലേക്കൊരു പ്രാഥമിക പരിഗണന കൊടുക്കാൻ പോലും UDF തയ്യാറായിട്ടില്ല എന്നുള്ളത്.
ഹിന്ദു വിഭാഗം മാത്രമല്ല, കാരണം ഈ മുസ്ലിം സമുദായമായിട്ട് എത്ര കാൻഡിഡേറ്റ് ഉണ്ട്? ആകെ ഒരു കാൻഡിഡേറ്റാണ്.
അല്ല, അതെ, മുസ്ലിം സമുദായത്തിന് തീർച്ചയായിട്ടും ലീഗ് ഉണ്ടെങ്കിൽ പോലും 2 സീറ്റും തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്.
അല്ല, ലീഗ് കഴിഞ്ഞാൽ 17 സീറ്റിലാണ് CONGRESS മത്സരിക്കുന്നത്.
16 സീറ്റിൽ മൊത്തത്തിൽ.
16. ഈ 16-ൽ ഒരു സീറ്റാണ് മുസ്ലിം കാൻഡിഡേറ്റിന് കൊടുത്തിരിക്കുന്നത്.
അത് അവസാന നിമിഷം വരെ കിടന്ന് മുട്ടം വെട്ടിയിട്ടാണ് ഒരു സീറ്റ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. എന്നിട്ട് അവിടെ ചിത്രത്തിൽ പോലും ഇല്ലാതിരുന്ന ഷാഫി പറമ്പിലിനെ, പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ പൊക്കിയെടുത്തുകൊണ്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്.
അത് ലീഗ് പറയുന്നതിലും കാര്യമുണ്ട്. ആ മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും പല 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 പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. കാരണം UDFൻ്റെ ഒരു ഉറച്ച പിന്നെ വോട്ട് ബാങ്കാണ് മുസ്ലിം സമുദായം.
അതെ
പക്ഷെ അവർക്ക് മാന്യമായ പരിഗണന സ്ഥാനാർത്ഥി നിർണയത്തിൽ അവർ കൊടുത്തില്ല എന്നുള്ള ഒരു പ്രതിഷേധം നിൽപ്പുണ്ട്.
അതെ, അത് കൊടുത്തില്ല എന്ന് പറഞ്ഞ കാര്യം ഇത് അവസാനം ഇവർ എവിടെയും നോക്കി കിട്ടാഞ്ഞ് നിർത്താൻ ബുദ്ധിമുട്ട് വന്നിട്ട് അവസാനം തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നാണ് വടകരയിൽ നിർത്തിയത്.
വടകരയിൽ കൊണ്ട് ആ
അതിന് അവിടെ കെ മുരളീധരൻ മാറിയ സ്ഥിതിക്ക് ജയസാധ്യത തന്നെ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്.
അല്ല, ഇതിനിടയ്ക്ക് വേറൊരു വീഡിയോ ഇറങ്ങിയത് ഈ പിന്നെ സർജിക്കൽ സ്ട്രൈക്ക്, UDFൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ്റെ രംഗപ്രവേശം. ഇത് മുൻകൂട്ടി BJP അറിഞ്ഞുകൊണ്ടാണ് അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പിന്നെ കൊണ്ടുവരാൻ പിന്നെ പത്മജയെ രംഗപ്രവേശത്തിന് വെച്ചിരുന്നത്. അത് ഉടനടിയാക്കിയെന്നുള്ളതാണ്.
അതെ,
അതായത് CONGRESS ഇനുള്ളിലും വേറെ BJP ചാരന്മാരുണ്ടെന്നുള്ളതാണ്. സ്ക്രീനിങ് കമ്മിറ്റിയിൽ നിന്ന് പോലും CONGRESS ഇൻ്റെ സ്ക്രീനിങ് കമ്മിറ്റി ഡൽഹി കൂടി അതിൻ്റെ തീരുമാനം BJP അറിഞ്ഞു. അതിന് മുന്നോടിയായിട്ടാണ് അവർ വലിയ സർജിക്കൽ സ്ട്രൈക്ക് പത്മജ വഴി നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
അത് തീർച്ചയായിട്ടും അങ്ങനെ സാധ്യതയുണ്ട്. പത്മജ ഇപ്പൊ പറയുന്നത് മുരളീധരനെ എന്തിനു ഇവിടെ കൊണ്ട് നിർത്തി തോപ്പിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. വടകരയിൽ ജയസാധ്യത ഉണ്ടായിരുന്ന മുരളീധരനെ ഇവിടെ തോപ്പിക്കാനായിട്ട് കൊണ്ട് നിർത്തിയതാണെന്ന് പത്മജയും പറയുന്നുണ്ട്.
ഇതിനിടയ്ക്ക് പത്മജ പറഞ്ഞതിലും വേറൊരു കാര്യമുണ്ട്. 22 ലക്ഷം രൂപ കൊടുത്ത് കഴിഞ്ഞ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ പ്രിയങ്കയുടെ വാഹനത്തിൽ കയറാൻ അന്നത്തെ DCC president
പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്
വാങ്ങിയിട്ട് ആ ഒരു കാറിൽ കയറാൻ 22 ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ളതാണ്.
എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് കൊടുത്തോ ഇല്ലെന്നുള്ളത് അറിയത്തില്ലല്ലോ. അയാൾ നിഷേധിച്ചാലും ഇത്രയും വലിയൊരു ആരോപണം വരുമ്പോൾ പിന്നെ അത് ഞാൻ വാങ്ങിയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതിൽ ഇതിനകത്ത് പത്മജ പറയുന്നതിലും മുരളി പറയുന്നതിലും ഒരു വ്യത്യാസം കാണുന്നുണ്ട്. കാരണം പത്മജ പാർട്ടി വിടുമെന്ന് എന്തായാലും നേരത്തെ മുരളീധരൻ അറിയായിരിക്കും.
അതെ,
പിന്നെ പുറത്ത് വെച്ച് ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയായിരിക്കും, ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാൻ വേണ്ടിയായിരിക്കും അവർ എനിക്കറിയില്ല, എനിക്കങ്ങനെ പെങ്ങളില്ല എന്ന് പറയുന്നതും പക്ഷേ
തീർച്ചയായിട്ടും ഇതൊക്കെ രാഷ്ട്രീയമാണല്ലോ. ഈ രാഷ്ട്രീയത്തിൽ അതെ അതെ അതെ. ഇപ്പോൾ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നുണ്ടല്ലോ, മോഡിയെ ഉള്ളതോടത്ത് ഞാൻ പോകത്തില്ല എന്ന് പറയുന്ന പോലെ ഉള്ളു.
പോകത്തില്ല,
അങ്ങനെയാണെങ്കിൽ പിന്നെ പാർലമെന്റിൽ എങ്ങനെ പോകുന്നു പുള്ളി? മോഡി ഇല്ലാത്തടത്ത് ഉള്ളിടത്ത് ഞാൻ പോകത്തില്ല എന്ന് പുള്ളി പറയുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ.
അത് വോട്ട് നേടാനുള്ള തന്ത്രം.
അതൊക്കെ ഒരു തന്ത്രം. അതുപോലെ കെ മുരളീധരൻ്റെ ഒരു തന്ത്രമായിരിക്കും ഇത്.
എന്തായാലും പിന്നെ ആലപ്പുഴ പിന്നെ ജലോത്സവങ്ങളുടെ നാളാണ് ആലപ്പുഴ. അപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു പിന്നെ തെരഞ്ഞെടുപ്പ് ജലോത്സവം നടക്കുകയാണ്. ആരായിരിക്കും ആലപ്പുഴ ആ ജലോത്സവത്തിൻ്റെ കപ്പിൽ മുത്തമിടുന്നത്? ഇതാണ് കേരളം എന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം.